വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ ദിക്ർ വലുതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ തഫ്സീറിൽ ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ പറയുന്നു, എന്തിനേക്കാൾ വലുത്? മിൻ ഗൈരിഹി മിന ത്വാഅത്ത്, അതല്ലാത്ത മറ്റുള്ള എല്ലാ ആരാധനകളെക്കാളും ഈ ദിക്റുകൾ ഏറ്റവും വലുതാണ്. ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ പറയുന്നു, ഈ ദിക്റുകൾ എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ നിലക്കുള്ള ദിക്റുകളും ഉൾപ്പെട്ടു. മിന തഹ്മീദി വത്തസ്ബീഹി വത്തഹ്ലീലി, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവട്ടെ, സുബ്ഹാനല്ലാഹ് ആവട്ടെ, അൽഹംദുലില്ലാഹ് ആവട്ടെ, അതുപോലെയുള്ള വഗൈരി ദാലിക മറ്റുള്ള എല്ലാ ദിക്റുകളും അതിൽ പെട്ടു. അത് എല്ലാത്തിനേക്കാളും വലുതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞിട്ടുണ്ട്, അലാ ഉനബ്ബിയുക്കും ബിഖൈരി അഅമാലിക്കും വഅസ്കാഹ ഇൻദ മലീകിക്കും വഅർഫൈഹാ ഫീ ദറജാതിക്കും വഖൈരിൽ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ ഫിദ്ദ വഖൈരിൽ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബു അനാഖഹും വയദ്രിബു അനാഖക്കും ഖാലൂ ബലാ ഖാല ദിക്റുല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബാക്കളെ, നിങ്ങൾക്കുള്ള പ്രവർത്തനങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായിരിക്കുന്ന ഒരു കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? നിങ്ങൾക്കുള്ള പ്രവർത്തനങ്ങളിൽ വെച്ച് ഖൈറായത് മാത്രമല്ല, വാർഫൈഹാ ഫീ ദറജാത്തിക്കും, നിങ്ങൾക്കുള്ള സ്ഥാനങ്ങളെ ഉയർത്തിത്തരുന്നതുമായിരിക്കുന്ന കാര്യങ്ങൾ, വസ്കാഹ ഇൻദ മലീകിക്കും, നിങ്ങൾക്കുള്ള രാജാതിരാജനാകുന്ന അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഒരു കാര്യം, വഖൈരിൽ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ ഫിദ്ദ, സ്വർണത്തിനെയും വെള്ളിനെയും ചെലവഴിക്കുന്നതിനേക്കാൾ സദഖ ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ഖൈറായിരിക്കുന്ന ഒരു കാര്യങ്ങൾ, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളെക്കാളും ഖൈറായിരിക്കുന്ന ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ സഹാബത്തെ എന്ന് ചോദിച്ചപ്പോൾ സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, നബിയെ, അങ്ങനെയുള്ള കാര്യം തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണം. എല്ലാത്തിനേക്കാളും ഖൈറായ സ്വർണം വെള്ളി സദഖ ചെയ്യുന്നതിനേക്കാൾ അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളെക്കാളും ഖൈറായിരിക്കുന്ന ഒരു കാര്യം എന്താണ് തങ്ങൾ പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദിക്റുല്ലാഹ്, അള്ളാഹുവിനിക്ക് ദിക്ർ ചൊല്ലലാണ്, അത് എല്ലാത്തിനേക്കാളും ഖൈറാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയും പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹിസ്സലാം പറഞ്ഞതിന് ഹികായത്തായിട്ടൊരു കാര്യം പറയുന്നു. ദിക്ർ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹിസ്സലാം സമുദായത്തിനോട് പറയുന്നു, ഇന്നി ആമുറുക്കും അൻ തദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ദിക്ർ ചെല്ലണമെന്ന് നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യഹ്യാ നബി അലൈഹിസ്സലാം ഒരു ഉദാഹരണം പറയുന്നു. ദിക്ർ ചെല്ലുന്നതായിരിക്കുന്ന ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ പിന്നാലെ ശത്രുക്കൾ വന്നുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി അവന്റെ പിന്നാലെ തുടരുമ്പോൾ ആ മനുഷ്യൻ അങ്ങനെ ഓടി ഓടിയിട്ട് നല്ല ഭദ്രതയുള്ളതായിരിക്കുന്ന ഒരു കോട്ടന്റെ ഉള്ളിൽ പ്രവേശിച്ചു. എന്നിട്ട് അവന്റെ ശരീരത്തിനെ അവൻ സംരക്ഷിച്ചു. അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഉദാഹരണമാണ് അവന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യനെ പിശാച് എപ്പോഴും അവന്റെ കൂടെ ശത്രുവായിട്ട് അവനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിശാച് എപ്പോഴും അവന്റെ പിന്നാലെ കൂടുന്നു. അപ്പോൾ ആ പിശാചിനെ തൊട്ട് രക്ഷപ്പെടണമെങ്കിൽ ദിക്റിനത് സാധ്യമാണ്. ദിക്ർ ചൊല്ലിയാൽ പിശാചാകുന്ന ശത്രുവിനെ തൊട്ട് രക്ഷപ്പെടാൻ അവനിക്ക് സാധിക്കും. പിശാചിനിക്ക് അവനെ ബുദ്ധിമുട്ടിക്കാൻ സാധിക്കുകയില്ല ദിക്റിന് അധികരിപ്പിച്ചതായിരിക്കുന്ന മനുഷ്യനിക്ക് എന്ന് ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹിസ്സലാം സ്വന്തം സമുദായത്തിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. തുർമുദി ഇമാം റിവായത്ത് ചെയ്തായിരിക്കുന്ന ഹദീസിൽ കാണാം.